1947 ആഗസ്റ്റ് 15-നാണ് നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയത്. ആഗസ്റ്റ് 14 വിഭജനത്തിന്റെ ഭീതി ദിനം എന്ന നിലയിൽ ഇപ്പോൾ ആചരിക്കുകയാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ള ആളുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും അവർക്ക് ഒരിക്കലും ചരിത്രത്തോട് മുഖം തിരിച്ചു നിൽക്കാൻ കഴിയില്ല. എന്തായിരുന്നു ആഗസ്റ്റ് 14-ന്റെ പ്രാധാന്യം? ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണ് ഇന്ത്യയുടെ വിഭജന കാലത്ത് നടന്നത്. 1.5 കോടിയോളം പേരാണ് ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് വിസ്ഥാപനം ചെയ്യപ്പെടേണ്ടി വന്നത്, അല്ലെങ്കിൽ അഭയാർത്ഥികളായിട്ട് പലായനം ചെയ്യപ്പെടേണ്ടി വന്നത്. ഇന്ത്യയുടെ വിഭജന കാലത്തുള്ള സംഘർഷത്തിൽ മരിച്ചത് 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ പേരാണെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 10 ലക്ഷം പേർ, 1 മില്യൺ ആളുകൾ, അത്രയധികം ആളുകൾ മരിച്ച മറ്റൊരു സംഘർഷവും നമുക്ക് ലോക ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. അത്രയും ഭീതിതമായ അവസ്ഥയായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ആരാണ് ഇതിന്റെ ഉത്തരവാദി? നാളെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇത് സ്വാഭാവികമായും നമ്മൾ ചരിത്രത്തോട് ചെയ്യുന്നൊരു നീതിയാണ്. പിണറായി വിജയൻ തന്നെ അടിയന്തരാവസ്ഥയുടെ ക്രൂരതകളെക്കുറിച്ച് അദ്ദേഹം അതിന്റെ ഓർമ്മപ്പെടുത്തലിനെ അദ്ദേഹം തിരസ്കരിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് വിഭജനത്തിന്റെ ആ ദുഃഖകഥകൾ പറയുന്ന സമയത്ത് എന്തിനാണ് അത്രയും ഇദ്ദേഹം വേവലാതിപ്പെടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. എത്ര യാന്ത്രികമായാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജൈവമായ ഒരു രാജ്യത്തോട് ബ്രിട്ടീഷുകാർ പെരുമാറിയത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വിഭജനം. ഒരുപക്ഷെ വിഭജനത്തിന്റെ ഉത്തരവാദി ബ്രിട്ടീഷുകാർ മാത്രമല്ല, മറിച്ച് വിഭജനത്തിന് വേണ്ടി വാദിച്ച ആളുകൾ കൂടിയാണ്, അവർക്ക് പ്രോത്സാഹനം നൽകിയ ആളുകളും അതോടൊപ്പം തന്നെ തങ്ങൾക്ക് അധികാരം കൈക്കലാക്കാൻ വേണ്ടി എല്ലാവിധത്തിലുള്ള വിഭജനത്തെയും കൂട്ടുനിന്നവരും ഇതിന് ഉത്തരവാദികളാണ്. ഒരു രാജ്യം എന്ന് പറയുന്നത് ഒരു ഭൂമിശാസ്ത്രപരമായ സങ്കല്പം മാത്രമല്ല, ഒരു ഭരണം മാത്രമല്ല ഒരു രാജ്യത്തെ നിശ്ചയിക്കുന്നത്, ഒരു ഭരണഘടനയോ ഭരണകൂടമോ അല്ല രാജ്യത്തെ നിശ്ചയിക്കുന്നത്. അത് നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ജനജീവിതത്തിന്റെ ഒരു രീതിയാണത്. അങ്ങനെയുള്ള നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ജനജീവിതം, ഒരു ജനങ്ങളൊരു സാംസ്കാരിക ജീവിതം നയിച്ചു വന്ന ഒരു നാട്ടിനെയാണ് മതത്തിന്റെ പേരിൽ വെട്ടിമുറിച്ചത്. ഒരുപക്ഷെ ഒരു ബ്രിട്ടീഷുകാരൻ, അദ്ദേഹത്തിന്റെ പേര് സിറിൽ റാഡ്ക്ലിഫ് എന്ന് പറയുന്ന ഒരു ജഡ്ജി അല്ലെങ്കിൽ ഒരു ബാരിസ്റ്റർ, അദ്ദേഹം ഇന്ത്യയിലെത്തുന്നത് 1947 ജൂലൈ 8-ന് മാത്രമാണ്. അതായത് ഇന്ത്യയുടെ വിഭജനം നടക്കുന്നതിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് വരെ. അതുവരെ ഇന്ത്യ എന്താണെന്നോ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം എന്താണെന്നോ ഇന്ത്യയുടെ ജനങ്ങളുടെ ജീവിത രീതി എന്താണെന്നോ അറിയാത്ത ഒരാളുടെ കൈകൊണ്ട് ഒരു വര വരയ്ക്കുന്നു. ആ വരയുടെ പേരിൽ ലക്ഷക്കണക്കിന് ആളുകൾ പരസ്പരം പോരടിക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ വിസ്ഥാപിതരാകുന്നു. അങ്ങനെ ഒരു ദുരന്ത ചിത്രമാണ് നമ്മുടെ രാജ്യത്തിന് സംഭവിച്ചത്. ആരാണ് ഇതിന്റെ പിറകിൽ?
നമ്മൾ പലപ്പോഴും പറയാറുണ്ട് മുസ്ലിം ലീഗാണ് വിഭജനത്തിന് ഉത്തരവാദിയെന്ന്. 1906 മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. പക്ഷേ പരസ്യമായി മുസ്ലിങ്ങൾക്കൊരു പ്രത്യേക രാഷ്ട്രം വേണം എന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടത് 1940 മാത്രമാണ്. അപ്പോൾ ആരാണ് വിഭജനത്തിന് ഉത്തരവാദി? 1876 അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകനായ സർ സയ്യിദ് അഹമ്മദ് ഖാൻ അദ്ദേഹം പറഞ്ഞിരുന്നു, മുസ്ലിങ്ങൾക്ക് ഇന്ത്യക്കാരോടൊപ്പം ജീവിക്കാൻ കഴിയില്ല, ഇന്ത്യക്കാരും മുസ്ലിങ്ങളും രണ്ടും രണ്ടാണ്, അതുകൊണ്ട് മുസ്ലിങ്ങൾക്കൊരു പ്രത്യേക രാഷ്ട്രം വേണം എന്ന് പറഞ്ഞത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അപ്പം മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഒരു മതവിഭാഗം തങ്ങൾക്ക് തങ്ങളുടെ മതങ്ങളുടെ ആചാരങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഒരു പ്രത്യേക രാഷ്ട്രം വേണം, ഞങ്ങൾക്ക് മറ്റൊരു രാജ്യത്ത്, ഹിന്ദുക്കളുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ വിഭജനവാദത്തിന്റെ ഏറ്റവും വലിയ പിതാവ് എന്ന് പറയാവുന്ന സർ സയ്യിദ് അഹമ്മദ് ഖാൻ പറഞ്ഞത്. സത്യത്തിൽ സർ സയ്യിദ് അഹമ്മദ് ഖാനും അപ്പുറത്ത് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിമിനെ കൺവെർട്ട് ചെയ്ത സമയത്ത്, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഉണ്ടായ സമയത്ത് തന്നെ പാകിസ്ഥാന്റെ രൂപവൽക്കരണം നടന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. അപ്പം അത്രയും മതപരമായി ഈ രാജ്യത്തെ വെട്ടിമുറിക്കാനുള്ള ഗൂഢാലോചന വളരെ നേരത്തെ തന്നെ നടന്നിരുന്നു എന്നുള്ളതാണ് വ്യക്തം. അപ്പം തങ്ങളുടെ മതം എന്ന് പറയുന്നത് തങ്ങളുടെ രാഷ്ട്രത്തിന് അപ്പുറത്താണ്, മതമാണ് വലുത് എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് നമുക്ക് ജീവിക്കേണ്ടി വന്നിരിക്കുന്നത്. അപ്പം മതം ഒരാളെ എത്രമാത്രം തങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്നും അല്ലെങ്കിൽ തങ്ങളുടെ സംസ്കാരത്തിൽ നിന്നും തങ്ങളുടെ ജീവിത രീതിയിൽ നിന്നും തങ്ങളുടെ ജനങ്ങളിൽ നിന്നും അവരെ പറിച്ചു നടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇന്ത്യയുടെ വിഭജനം. അന്ന് ഈ വിഭജനത്തിന്റെ വര വരയ്ക്കാൻ നിർദ്ദേശിക്കപ്പെട്ട റാഡ്ക്ലിഫിനോട് പറഞ്ഞത് പഞ്ചാബും ബംഗാളും, ആ പഞ്ചാബും ബംഗാളും വിഭജിക്കാനാണ്. പക്ഷേ പഞ്ചാബിലെയും ബംഗാളിലെയും ബ്രിട്ടീഷ് അധീന പ്രദേശങ്ങൾ മാത്രമാണ് റാഡ്ക്ലിഫിന്റെ ആ രേഖയ്ക്ക് കീഴിൽ വന്നത്. അതിനു പകരം നാട്ടുരാജ്യങ്ങൾക്ക് സ്വയം അവർക്ക് തീരുമാനിക്കാൻ കഴിയുമായിരുന്നു, തങ്ങൾ പാകിസ്ഥാന്റെ കൂടെ നിൽക്കണോ അല്ല ഇന്ത്യയുടെ കൂടെ നിൽക്കണോ അല്ല സ്വതന്ത്രമായി നിൽക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും കൂടി ബ്രിട്ടീഷ് ഭരണാധികാരികൾ കൊടുത്തിരുന്നു. അപ്പൊ അന്ന് ഈ സംവിധാനത്തിനെയൊക്കെ തങ്ങളുടെ അധികാരം തങ്ങളുടെ കൈകളിലേക്ക് വരാൻ വേണ്ടി ഇന്ത്യ വിഭജനത്തിന് കൂട്ടുനിന്ന ആളുകൾക്കൊക്കെ ഈ ഒരു വിഭജനത്തിന്റെ ആ ദുഃഖകഥയിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. പക്ഷേ വിഭജനത്തിന് ശേഷം നമ്മളൊരു ലോകത്തെ ഇന്ന് ഏറ്റവും വലിയ രാജ്യമായിട്ട് നമ്മൾ വളർന്നു കഴിഞ്ഞു. കാരണം നമുക്ക് അത്രയും വലിയ പ്രകൃതി വിഭവങ്ങളുണ്ടായിരുന്നു, നമുക്ക് ഒരു ജനതയുണ്ടായിരുന്നു, നമുക്കതിൻ്റെ പാരമ്പര്യ ബോധമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാങ്കേതിക വളർച്ചയിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയിലൂടെയും നമുക്ക് പതുക്കെ പതുക്കെ മുന്നേറാൻ കഴിഞ്ഞു. ഇന്ന് നമ്മൾ ലോകത്തിലെ വലിയ അഞ്ചാമത്തെയൊക്കെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞു. മറുഭാഗത്ത് പാകിസ്ഥാൻ, മതത്തിന്റെ പേരിൽ രൂപം കൊണ്ട പാകിസ്ഥാൻ ഇപ്പോഴും അവർ തമ്മിലടിക്കുകയും മതത്തിന്റെ പേരിൽ തന്നെ അവർ സംഘർഷമുണ്ടാക്കുകയും പരസ്പരം പോരടിക്കുകയും ചെയ്തുകൊണ്ട് ആ രാജ്യം ഇന്നും അവർക്ക് പുരോഗതി, അവിടുത്തെ ജനങ്ങൾക്ക് പുരോഗതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഈ സമയത്തും നമ്മൾ നമ്മുടെ വിഭജന കാലത്ത് ജനങ്ങൾ അനുഭവിച്ച ക്രൂരതകളെ നമുക്കൊരിക്കലും ഇല്ല എന്ന് പറയാനും കഴിയില്ല, നമുക്കത് മറക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ രാജ്യ വിഭജനത്തിന്റെ പേരിൽ സ്വന്തം കിടപ്പാടം വിടേണ്ടി വന്ന, സ്വന്തം ബന്ധുക്കളുടെ കൺമുമ്പിൽ വെച്ച് മരിക്കുന്നത് കാണേണ്ടി വന്ന ഒരു ജനതയായിരുന്നു അന്ന് ജീവിച്ചിരുന്നത്. അത് ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ജനവിഭാഗങ്ങളെയും അത് ബാധിച്ചിരുന്നു. ഒരുപക്ഷെ കേരളത്തെ പോലെയുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക് അത് അറിയില്ലാമായിരിക്കാം. കാരണം ഏറ്റവും കൂടുതൽ അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വന്നത് അതിർത്തി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രാജ്യങ്ങളിൽ കഴിയേണ്ടി വന്നവരാണ്. അങ്ങ് കിഴക്കൻ പാകിസ്ഥാനിലും പടിഞ്ഞാറ് പടിഞ്ഞാറൻ പാകിസ്ഥാനിലും, അതായത് പഞ്ചാബിലും ഒക്കെയും ഇപ്പുറത്ത് ബംഗാളിലും ഒക്കെയുള്ള ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ് അതിന്റെ ഏറ്റവും ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്നത്. ഒരു മനുഷ്യൻ എത്രത്തോളം ക്രൂരന്മാരാകാൻ കഴിയും എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമായിരുന്നു ഇന്ത്യ വിഭജനം. കാരണം ഏതാണ്ട് 1 ലക്ഷത്തോളം സ്ത്രീകളാണ് മാനഭംഗം ചെയ്യപ്പെട്ടത്. 5 ലക്ഷത്തോളം പേര് ആണ് കൊല്ലപ്പെട്ടത്. ഏതാണ്ട് 10 ലക്ഷം പേർ വരെ വരുമെന്നാണ് അത് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. 1.5 കോടിയോളം പേർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി. അത്രയും ക്രൂരമായ ഒരു ജനതയുടെ മുഴുവൻ, കാരണം പാകിസ്ഥാൻ അധീനത്തിലുള്ള ഇന്ന് പാകിസ്ഥാൻ കിടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഹിന്ദുക്കളൊക്കെ എല്ലാം കിടപ്പാടം മുഴുവൻ ഉപേക്ഷിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതേപോലെ തന്നെ തിരിച്ചങ്ങോട്ടും. അപ്പം തങ്ങൾ പൂർണ്ണമായിട്ടും തങ്ങൾ വർഷങ്ങളായിട്ട് ജീവിച്ചു വന്നിരുന്ന മണ്ണിൽ കുടുംബങ്ങളായിട്ട് അച്ഛൻ്റെയും അച്ഛൻ്റെയും അച്ഛൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അമ്മയുടെ അമ്മയുടെ ഒക്കെ ആ പാരമ്പര്യത്തിലൂന്നി തങ്ങൾ ജീവിച്ചു വന്നിരുന്ന മണ്ണിൽ നിന്ന് തങ്ങൾ തികച്ചും അഭയാർത്ഥികളായിട്ട് പോവേണ്ടി വന്ന ഒരു അവസ്ഥയായിരുന്നു വിഭജനമുണ്ടാക്കിയത്. അപ്പം ഈ വിഭജനം എന്ന് പറയുന്നത് മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ വെട്ടിമുറിച്ച ദുഷ്ടശക്തികൾ ഉണ്ടാക്കിയ വിഭജനമാണ്. അപ്പൊ നാളെ അങ്ങനെ ഒരു വിഭജനം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഈ വിഭജനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. അല്ലാതെ വിഭജനത്തെക്കുറിച്ച് പറയുന്നതൊക്കെ മോശമാണ് എന്ന തെറ്റിദ്ധാരണയാണ് നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കാഴ്ചവെക്കുന്നത്. ഒരുപക്ഷെ വിഭജനത്തെക്കുറിച്ചുള്ള മതിയായ രേഖകൾ നമുക്കിപ്പോഴില്ല എന്നുള്ളതാണ്. വളരെ ചുരുക്കം ചില പുസ്തകങ്ങൾ മാത്രമാണ് വിഭജനത്തെക്കുറിച്ച് വന്നിട്ടുള്ളത്. ഇന്ത്യ വിഭജനത്തിന്റെ ഉത്തരവാദി, ഇന്ത്യ വിഭജനത്തിന്റെ സാങ്കേതികമായിട്ട് അതിന് നേതൃത്വം വഹിച്ച റാഡ്ക്ലിഫ്, അദ്ദേഹം പിന്നീട് ഇന്ത്യയിൽ ഒരു പത്രപ്രവർത്തനമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ ഈ വിഭജനത്തിന് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിട്ടേയില്ല. അദ്ദേഹം വിഭജനത്തിന് മുമ്പും വന്നിട്ടില്ല. ആകെ വന്നത് ഒരു മാസം മാത്രം. ഇന്ത്യ വിഭജനത്തിന്റെ തൊട്ട് മുമ്പ് തന്നെ അദ്ദേഹം തിരിച്ച് ബ്രിട്ടനിലേക്ക് പോവുകയാണ്. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ പേന കൊണ്ട് വരയ്ക്കേണ്ടി വന്ന ആ ഭൂരേഖ, ആ രണ്ട് രാജ്യങ്ങളുടെ വിഭജന രേഖ കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ പരസ്പരം വെട്ടിമരിക്കുന്നതും ബലാത്സംഗം ചെയ്യപ്പെടുന്നതും കൊല ചെയ്യപ്പെടുന്നതും വിസ്ഥാപനം ചെയ്യപ്പെടുന്നതും കണ്ട് ആ ഏറ്റവും ദുഃഖിതനായിരുന്നു റാഡ്ക്ലിഫ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ ഒരു ഇന്ത്യൻ പത്രപ്രവർത്തകൻ 70കളിൽ അദ്ദേഹത്തെ ലണ്ടനിൽ പോയി സന്ദർശിച്ചിരുന്ന കഥയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതെന്തുമാവട്ടെ, പക്ഷെ നാം ഇനിയും ഒരു വിഭജനത്തെ നമുക്ക് നേരിടാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ഇന്ന് വിഭജനത്തിന്റെ കഥ പറയുന്ന ദിവസം, അല്ലെങ്കിൽ വിഭജനത്തിന്റെ ഭീതിതമായ അവസ്ഥയെ നമ്മുടെ വരും തലമുറകൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ ഒരു ദിവസം നമ്മൾ നിശ്ചയിച്ച സമയത്ത് അതിനെ എതിർത്ത പിണറായി വിജയന്റെ CPM-ന്റെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan, അദ്ദേഹം 2010 ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. 2010 ഒക്ടോബർ 24 ഡൽഹിയിലെ വാർത്താ സമ്മേളനത്തിൽ VS Achuthanandan പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യം NDF എന്ന പേരിൽ തുടങ്ങി ചെറുപ്പക്കാർക്ക് പരിശീലനവും പണവും ആയുധങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇവർക്ക് വിരോധമുള്ളവരെ കൊല്ലിക്കും. കൈവെട്ട് കാലുവെട്ട് ഒക്കെയാണ് അവരുടെ പരിപാടി. ഇപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി. നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15-ന് ദേശീയവാദികളും രാജ്യസ്നേഹികളും പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ, അതിൻ്റെ കൂടെ ഇവരും പ്രകടനത്തിൽ പങ്കെടുക്കും. ഒരു 20 കൊല്ലം കഴിയുമ്പോൾ കേരളം മുസ്ലിം രാജ്യമാകും, മുസ്ലിം ഭൂരിപക്ഷമാകും. മറ്റു സമുദായങ്ങളെ അപേക്ഷിച്ച് ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഇതിനാണ് അവർ ശ്രമിക്കുന്നത് എന്നാണ് അച്യുതാനന്ദൻ ഒരു വളച്ചുകെട്ടില്ലാതെ അന്ന് പറഞ്ഞത്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നാളെ ഈ നാട് വിഭജിക്കാതിരിക്കണമെങ്കിൽ 1906 രൂപീകരിച്ച മുസ്ലിം ലീഗ് അതായിരുന്നു വിഭജനത്തിന്റെ ഉത്തരവാദി എന്ന് നമ്മൾ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയണം. അല്ലെങ്കിൽ അവരെ പ്രേരിപ്പിച്ച അവരുടെ മതവികാരമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ വിഭജനത്തിന്റെ ഉത്തരവാദി എന്ന് നമുക്ക് പറയാൻ കഴിയണം. പക്ഷേ നമ്മൾ വിഭജനത്തോട് കണ്ണടച്ചിരിക്കുന്ന സമയത്ത്, വിഭജനത്തിന്റെ ഉത്തരവാദികൾ ആരാണെന്ന കാര്യത്തിൽ കണ്ണടച്ചിരിക്കുന്ന സമയത്ത്, ഉത്തരം പറയാതിരിക്കുന്ന സമയത്ത് നാളെ വീണ്ടും വിഭജനം നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം ആരാണോ നമ്മുടെ രാജ്യത്തെ വെട്ടിമുറിച്ചത്, വിഭജിച്ചത്, അതേ ആളുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. 1921 ഇവിടെ കലാപം നടന്നിരുന്നു. പക്ഷേ 1947 ഈ രാജ്യം വിട്ട് സ്വതന്ത്രമായി ഞങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ട ആളുകളിൽ വലിയൊരു വിഭാഗവും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ കഴിയുകയാണ്. അവരെ നമ്മുടെ സാംസ്കാരിക ധാരയിൽ ലയിപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് വിഭജനമല്ല വേണ്ടത്, മതരാഷ്ട്രമല്ല വേണ്ടത്, നമ്മളെ പോലുള്ളൊരു മതേതര രാഷ്ട്രമാണ് വേണ്ടത് എന്ന കാഴ്ചപ്പാട് എല്ലാവർക്കും പകർന്നു കൊടുക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ രാജ്യത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ കഴിയൂ.